ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് ചോറ് വേണം, അരിപ്പൊടി വേണം, ഉപ്പ് വേണം, അതേപോലെ തന്നെ വെള്ളം വേണം. നിങ്ങളെ കയ്യിൽ ഓയിലുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒരു സ്പൂൺ ഓയിലും കൂടി ഇട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് മൂന്നും കൂടി മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചെടുക്കുക. ഇനി മിക്സിയിൽ അടിച്ചില്ലാന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ കൈ കൊണ്ട് നല്ലവണ്ണം കുഴക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് നമ്മൾ നല്ല കുഴച്ചെടുത്താലും മതി. ഇതുമെല്ലാം കൂട്ടിയിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ട് ജസ്റ്റ് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുത്താലും മതി. ഇനി നിങ്ങൾക്ക് കുഴക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ മിക്സി എടുക്കുക. മിക്സിയുടെ ജാറിലോട്ട് എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ ഒന്നിങ്ങോട്ട് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. ഞാൻ സാധാരണ ചെയ്യാറുള്ളത് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കലാണ്. അപ്പോൾ നമുക്ക് ഈ രൂപത്തിലായിരിക്കും കിട്ടുക. ഇനി നമ്മൾ ഇതേപോലെ നമ്മളെ കയ്യിൽ മണ്ണിൻ്റെ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലാണ് ഇത് ചുട്ടെടുക്കേണ്ടത്. ഫ്രൈ പാനിൽ നമ്മൾ ചട്ടിയിൽ ചുട്ടെടുത്താൽ അത്ര നന്നായി കിട്ടൂല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഓടിൻ്റെ ചട്ടിയിൽ നമ്മൾ നല്ലവണ്ണം തീ കത്തിച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മൂടി വെക്കുക. ഇത് നമ്മൾ തേങ്ങ ഇട്ടിട്ടും ചെയ്യുന്നതുണ്ട്. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, ജസ്റ്റ് ചട്ടിയിൽ നിന്ന് അങ്ങനെ പെട്ടെന്നുണ്ട് വിട്ട് കിട്ടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. എന്നാലും ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോൾ കണ്ടിട്ട് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ അപ്പം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഓരോന്നും ചുട്ടെടുക്കണേ. പ്രത്യേകം ശ്രദ്ധിക്കുക, ചട്ടി നല്ല ചൂടായതിന് ശേഷം മാത്രമേ നമ്മളിത് ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അപ്പം കറക്റ്റായിട്ട് ശരിയാവൂല. നമുക്കിതിൻ്റെ ഓരോ ഭാഗത്തും ഓരോ ഹോൾസ് ഇങ്ങനെ വരും. അതൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ചട്ടി നല്ലവണ്ണം ചൂടാവണം. അത് കരുതിയിട്ട് നമ്മൾ കൂടുതൽ ചൂടാവാനും പാടില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താലുള്ളൂ ഞാനിടുന്ന വീഡിയോസിന് മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ thank you for watching.